അടുത്തത് ആ വീട് മറുനാടന്റെ അധ്വാനം. രേണു sudhi വന്ന വഴി മറക്കൽ. ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ തന്നെ ഞാൻ മറുനാടനെ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ മറുനാടൻ ബ്ലോഗറേ എന്നാ ഇപ്പൊ പുള്ളിയുടെ പേരെന്താ? സാജൻ സാജൻ സ്കറിയ. നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങൾ ഞാൻ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു അല്ല, ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഏതെങ്കിലും ഡീറ്റെയിൽ പാപ്പാ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരും പേടിപ്പിക്കുന്നത് എന്നെ പേടിപ്പിക്കാനാണ് വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? ഏഹ് അടുത്തത്
കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയാന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ
അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് തന്നെയാണ് ഇവിടെ ഈ രേണു സുധിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്ത് നന്ദിയില്ലാത്ത വർത്തമാനമാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഇന്നലെ ഈ പറയുന്ന രേണു സുധിയുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒന്ന്, ഈ പറയുന്ന മറുനാടനുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. മറുനാടൻ ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി പൈസ കൊടുത്തു. അതായത് ഇവിടെ അവിടെ പീയൂഷ് എന്ന് പറയുന്ന ക്യാമറമാനും മറ്റേ റിപ്പോർട്ടറും അവിടെ പോയി ഇവരുടെ വീടിന്റെ പരിസരമൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത് അന്ന് മതിലില്ല എന്നുള്ളൊരു കാര്യം പറയുകയും അന്ന് ആ മതിലിന് വേണ്ടി ഈ പറയുന്ന മറുനാടൻ പൈസ കൊടുക്കുകയും ചെയ്തു. ഓക്കെ, എന്നിട്ട് അദ്ദേഹം ഇവരുടെ ഈ ഒരു പിന്നെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ നമ്മളിടുന്ന പോലെ ഒരു വീഡിയോ ഇട്ടു. ഈ വീഡിയോ ഇട്ടത് ഇവർക്ക് ഇങ്ങോട്ട് പിടിച്ചില്ല. ഇവരുടനെ ഫിറോസിനെ വിട്ടിട്ട് ഇപ്പം മറുനാടനെ പിടിച്ചിരിക്കുകയാണ്. അതായത് ആ ഒരു മതില് പൊളിഞ്ഞു പോയതിനെല്ലാം കാരണം ഇപ്പം മറുനാടനായി. അതോടൊപ്പം തന്നെ മറുനാടനെ എന്തോ ഒരു രീതിയിലാണ് ഇവർ വർത്തമാനം പറയുന്നത്. എന്തായാലും പ്രേക്ഷകരെ നിങ്ങളിതൊന്ന് കാണണം. ഇതുപോലെ അഹങ്കാരം പിടിച്ച ഒരെണ്ണത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളിതൊന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും കമന്റ് ഇടുക. ഇതെന്താണ്, ഇതിന് ഇതിൽ കൂടുതൽ എന്ത് ഞാൻ പറയണമെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. ഞാൻ പറഞ്ഞ് കേൾപ്പിക്കാം. നിങ്ങൾ ഒരു സൈഡിൽ നിന്ന് നിങ്ങൾ കേട്ടുപോകും.
സ്ഥാനമില്ലാത്ത വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേഹത്തേക്കുന്നില്ല, ഞാനിതൊന്നും കാണുന്നില്ലെങ്കിൽ പോലും ഓരോരുത്തർ എനിക്ക് ഇതിൻ്റെ ആ ഹെഡിങ് സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരാറുണ്ട്. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ കാണുന്നത് തന്നെ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അല്ലാതെ ഇതൊന്നും മുഴുവൻ അയച്ചു തന്നാൽ renu sudhi ഇതൊന്നും കാണത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഇവിടെ രേണു പറയുന്നു ഞാനൊന്നും കാണുന്നില്ല, എൻ്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ അയച്ചു തരുന്നതെന്ന് പറയുന്നു. എൻ്റെ പൊന്ന് രേണു, ആദ്യം നിങ്ങൾ എന്താണ് അത് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ കേൾക്കണം. ചിലപ്പോൾ അതിൻ്റെ ഹെഡിങ് ചിലപ്പം വ്യത്യാസമായിരിക്കും, അതിൻ്റെ ഉൾവശം എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കണം. ചുമ്മാ വന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് കണ്ടു പറഞ്ഞു, നിങ്ങളുടെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരുന്നു, നിങ്ങളൊന്നും കാണുന്നില്ല. കാണാത്ത കാര്യങ്ങളിലും കേൾക്കാത്ത കാര്യങ്ങളിലും മറുപടി പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങൾ എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ സമൂഹത്തിൽ വന്നിട്ട് പറയുന്ന നന്ദി കേടും നെറുകെട്ട കാര്യങ്ങളുമാണ് അതിന് റിയാക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ എന്താണ് ഈ പറയുന്ന സമൂഹത്തിൽ പിന്നെയും പിന്നെയും? നിങ്ങളാണ് ഇതിനെല്ലാം തുടക്കം വെച്ചതും നിങ്ങളാണ് ഇതിനെ പിന്നെ പിന്നെ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ പറയുകയാണ് ഞാനൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തരുന്നത് മാത്രമേ ഞാൻ കാണത്തുള്ളൂ, ആ ഒരു ഹെഡിങ് മാത്രം അയച്ചു തരും, അത് വെച്ച് ഞാനങ്ങ് വീഡിയോ ഇടും. എന്തുവാ ഇത്? ഓക്കെ, ബാക്കി കേക്ക്. അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ നന്ദി കേടിന്റെ അങ്ങേയറ്റോ പറയണം.
സോ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വിവാദങ്ങളെ പറ്റി കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഇപ്പം ഇപ്പം നടക്കുന്ന ഈ മതിലിൻ്റെ വിവാദമാണ്. മതിൽ നിങ്ങൾ കണ്ടോളൂ, മതിൽ കണ്ടോളൂ. മറുനാടൻ വ്ളോഗർ അല്ലേ, വ്ളോഗേഴ്സ് അവർ കെട്ടിത്തന്ന മതിലാണ്, അവർ ഇതിനകത്ത് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം നടക്കുവാണ്. ഞാനിത് കണ്ടില്ല സത്യം പറഞ്ഞാൽ. ഡീറ്റെയിൽ പപ്പായ്ക്ക് അറിയാം. പപ്പ പപ്പ പറ പപ്പ, ഞാൻ ആദ്യം ഇതൊന്ന് എടുത്ത് പറയട്ടെ. ഇവർ
മറുനാടൻ അവരവകാശം കൊണ്ട് വന്നു പോലും. എന്തു വർത്തമാനമാണ് പറയുന്നത്? ആരവകാശം കൊണ്ട് വന്നു? ഇതാരും ഒന്നും മിണ്ടാതിരുന്ന കാര്യമാണ്. ആരും ഒരു പൈസ കൊടുത്ത പോലും ആരും അറിയാതെ പോയൊരു കാര്യമാണ്. നമുക്കൊന്നും അറിയത്തില്ല. നമുക്ക് അറിഞ്ഞതെല്ലാം നന്മനസ്സുകളൊക്കെ സഹായിച്ചു എന്നാണ്. ഇവരാണ് ഈ ഒരു വിഷയത്തെ ഈ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കൊടുത്തവർ ഓരോരുത്തരും പറയുന്നു എന്തിനാ രേണു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ പിന്നെ അതിന് വേറൊരു രീതിയിൽ തലം കണ്ടെത്തുകയാണ് ഇവര്. ഒന്ന് പ്രേക്ഷകരെ സമ്മതിക്കണം ഇവരെ.
ഇതിനകത്ത് വന്നത്, ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം വന്നത് ഞാൻ കാണിച്ചു തരാം. കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ച് നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ഇത് ഫസ്റ്റ് കൊല്ലം സുധിക്ക് കൊട്ടാരം നിർമ്മിച്ചു തന്നത് ഫ്ലവേഴ്സ് അല്ല. സത്യം പറഞ്ഞാൽ ഇവർ നമുക്ക് സുചേട്ടൻ്റെ ഒരു ഫാമിലിയാണ് ഫ്ലവേഴ്സ് ചാനൽ. അപ്പം ഏട്ടൻ മരിച്ചപ്പോൾ ഞങ്ങൾ അനാഥരാകുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവരാണ് വീടിൻ്റെ കാര്യമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഈ കെ എസ് ഡി സി ചെന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവർ വീട് ചെയ്തു തന്നത്. ഇതിനകത്ത് എനിക്ക് ഉത്തരം ഇതേ പറയാനുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പപ്പായുടെ മൈക്ക് കൊടുക്കാം. അടുത്തത് ചാറ്റൽ തടയാൻ ലൂ ലൂവേഴ്സിൽ ലൂവേഴ്സിൽ ഷീറ്റ് ചെലവ് രണ്ടായിരത്തി ആ പരാതിയും തീർത്ത് ഫിറോസ്. അടുത്തത് ആ വീട് മറുനാടൻ്റെ അധ്വാനം. രേണു സുധി വന്ന വഴി മറക്കൽ, ഇതിന് മാപ്പില്ല. എന്ത് മാപ്പില്ലെന്ന് മറുനാടൻ എന്നെ തന്നെ ഞാൻ മറുനാടനെ മറുനാടനെ ഞാൻ എന്തിനാ എനിക്കെന്തിനാ മാപ്പ് തരാതിരിക്കുന്നത്? മറുനാടൻ മറുനാടൻ ബ്ലോഗറേ എന്നാ എന്താ പുള്ളിയുടെ പേരെന്താ? സാജൻ സാജൻ സ്കറിയ. നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങൾ ഞാൻ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ, ഒരു അല്ല ഒരു ബന്ധമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നത്. ഇതൊക്കെ ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി
ഇത് കേട്ടോ നിങ്ങൾ? ഏഹ് അവർ പറഞ്ഞ കാര്യം എന്താണ്? ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോ കാര്യം പറയുന്നതിന് പറഞ്ഞപ്പോ അതിന് പറയുക ഇവര് എന്ത് ഇതിനെന്തു പറയണ്ടേ? ഇതുപോലെ എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇവരെ സത്യം പറഞ്ഞുണ്ടല്ലോ, സത്യം പറഞ്ഞുണ്ടല്ലോ, ഇവർ ഇത്രമാത്രം അഹങ്കാരം കയറി അധംപതിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധംപതിച്ചു. എന്തോ പറയത്തില്ലേ, അങ്ങ് മുകളിൽ വരെ പോകും, പെട്ടെന്ന് പറഞ്ഞ് തറയെ വീഴും. ഇങ്ങനൊന്നും അല്ലായിരുന്നു മുമ്പിലത്തെ രേണു. ഏഹ് ഇങ്ങനൊന്നും അല്ല മീഡിയയുടെ മുമ്പിൽ വന്ന് കരഞ്ഞു പറഞ്ഞത്. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടൊന്നും ഇല്ലെന്ന്. ഇതിന് മുമ്പുള്ള ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയിലും ഫ്ലവേഴ്സിന്റെ ആ ഒരു പിന്നെ പ്രോഗ്രാമിന്റെ സ്റ്റേജിലും ഒക്കെ പറയുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന സഹായങ്ങളൊക്കെ എത്തിയത്. എന്നിട്ടിപ്പം പറയുക നന്ദിയില്ലാത്ത വർത്തമാനം. കൊള്ളാം.
മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരും പേടിപ്പിക്കുന്നത് എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. താങ്കൾ താങ്കളും ഞാൻ തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം?
ഏഹ് അടുത്തത് ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കാം. ഞാൻ പപ്പായുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
എനിക്ക് ഇത്രയൊക്കെ സംസാരിക്കാൻ സമയമുള്ളൂ. എനിക്ക് പിന്നെ ഒന്ന് ഭയങ്കര ബിസിയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ സംസാരിക്കത്തുള്ളൂ. മറുനാടൻ എന്ത് ഇതാണുള്ളത്? മറുനാടൻ കെട്ടിത്തന്ന പിന്നെ മതിലാണിത്, അത് ഇടിഞ്ഞു പോകാറായി, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കെട്ടിത്തരുന്നത് എന്ന രീതിയിലും അദ്ദേഹത്തെ എന്ത് പറയുന്നു ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലുമാണ്. അതാണ് പറയുന്നത്, അർഹതപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ സഹായം ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ളതിനൊക്കെ പോയി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യത്തിൽ പറഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ അത് പേരുദോഷമാണ്. അർഹതപ്പെട്ടവരുടെ കയ്യിലല്ലാതെ ചെയ്യരുത്. ഏഹ് ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എന്ത് അർഹതയാണ് ഇവർക്കുള്ളതെന്ന്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവർ പറയുന്ന ഓരോ വർത്തമാനം കേട്ടോ. ആ മതിലിടിഞ്ഞു പോയ അവരാണെങ്കിൽ പൈസ കൊടുത്ത് സഹായിച്ചതാണ്. അന്നത്തെ സാഹചര്യം അനുസരിച്ച് അവർക്ക് അതേ ചെയ്യാൻ നിവൃത്തിയുള്ളായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് സാഹചര്യമുണ്ടല്ലോ, ഒരു ലക്ഷം രൂപയോളം മാസം കിട്ടുന്ന വരുമാനം കിട്ടുന്നവരല്ലേ, നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ? പിന്നെയും കൊണ്ടുവന്ന് ഇതെന്തിനാ ഇതിങ്ങനെ ചർച്ച ചെയ്യിപ്പിക്കുന്നത്? ഇനിയും ആദ്യം പറഞ്ഞ വീടിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഫിറോസ് പറഞ്ഞു ഞാൻ ഫ്രീ ആയിട്ടെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പം മതിലിനെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതും അങ്ങ് ഓസിന് കിട്ടുമെന്നുള്ള ഒരു വിചാരമല്ലയോ ഈ അപ്പന്റെ മകളുടെ? അതുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുമല്ലയോ ഇത്? എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഇതിനൊക്കെ എന്താ പറയണ്ടേ? ഏഹ് അദ്ദേഹം ചെയ്തൊരു നന്മയാണ് ഇത്. ആരും പറയാത്ത എത്രയോ പേരുണ്ട് ആ വീടിന് വേണ്ടി എത്ര പേര് സഹായിച്ചിട്ടുണ്ട്, ഏഹ് എത്ര പേര് സഹായിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു വർത്തമാനം പറയുന്നത്. ഞാൻ ഈ സൈഡിൽ ഈ വീടിന്റെ ആ സ്കെച്ച് വെച്ചേക്കാം. ഈ ഫിറോസ് ഈ ഒരു വീടിന്റെ ആ സ്കെച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിയേ, മൂന്ന് ബെഡ്റൂം, അതോടൊപ്പം തന്നെ ആ അതിന്റെ പിന്നെ ഡൈനിങ് ഹാള്, സിറ്റ് ഔട്ട്, അതിന്റെയൊക്കെ പ്ലാൻ കണ്ടോ? ആ വീട് കണ്ടോ? ഏഹ് എവിടെ കിടന്നവര് ഏഹ് എവിടെ വാടക കൊടുത്ത് ഒന്നിനും ഗതിയില്ലാതെ പരഗതിയില്ലാതെ കിടന്ന ഇവരെ കൊണ്ടുവന്ന് ഈ പറയുന്ന ഒരു നല്ലൊരു വീട്ടിൽ കിടത്തിയപ്പോ ഏഹ് ഇവരുടെ സോക്കേട് കണ്ടോ? ഇതിന് ഇവർ കുറ്റം കണ്ടുപിടിക്കുന്നത് കണ്ടോ? ഇതിനെതിരെ പ്രതികരിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റും? അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കുവോ? ഈ അവസ്ഥ തന്നെയാ ഇത്. ഏഹ് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയോളം വില മതിക്കുമെന്ന് അതിൻ്റെ അകത്ത് എസ്റ്റിമേറ്റ് എഴുതിയിരിക്കുന്നത് ഫിറോസ് ഈ ഒരു വീടിന്. അതിന്റെ ഉൾവശമൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇനിയും തന്തപ്പടി പറയുന്നുണ്ട് തങ്കച്ചൻ. തങ്കച്ചൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇപ്പോൾ ഇടിഞ്ഞ് വീടായിരിക്കും ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്, ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെ പറിച്ച് കളയാതെ ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ കറിയാന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു
എൻ്റെ കെട്ടിയോനാണോ എന്നൊക്കെ ആ പുള്ളിക്കാരി അവിടെ നിന്ന് പറയുകയാണ്. ആരെ? ഈ രേണു. എൻ്റെ പൊന്നെ, ഒന്നും പറയുന്നില്ലേ? ഇത്രമാത്രം അഹങ്കാരം മൂത്തല്ലോ. ഏഹ് ഈ അഹങ്കാരത്തിനൊക്കെ ഒരു ഇത് വരും. ബിഗ് ബോസിലോട്ടല്ലേ പോകുന്നേ, അല്ലേ? അവിടെ ചെന്നിട്ട് കപ്പ് മേടിച്ചോണ്ട് വരണം, അതാ ചെയ്യേണ്ടത്.
ആണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ ഇവിടെ വന്ന് എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മാറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറണം മാറ്റണം എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്ത് ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം
കൊള്ളാം, നന്മമരമായ സാജൻ സ്കറിയ എന്ന് ഇവരെ ഈ പരിഹസിക്കുന്ന കണ്ടോ? സഹായിക്കുന്നവരുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊത്തുന്ന ഇതുപോലെയുള്ള സാധനങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾ കണ്ടു നോക്ക്. ഇതുങ്ങൾ തന്നെ സഹായിക്കുന്നവരെ തിരിച്ചു കൊത്തുകയാണ്. അതാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോ മറുനാടനെയും കൊണ്ട് ആ മതില് മൊത്തത്തിൽ വെപ്പിക്കണം. അതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അതിനുവേണ്ടിയാണ് തന്തയും മകളോട് ഇറങ്ങിയിരിക്കുന്നത്. കൊള്ളാം, എന്തായാലും ഇതുപോലത്തെ ഫാമിലി കൊള്ളാം.
ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു. ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ ആ പിന്നെ വിളിച്ച് പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ? രേണുവിൻ്റെ ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഈ ഭവനവും ഇതും നൽകിയത്.
അത് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത സമയത്താണ് ഇത് കിട്ടിയെന്ന്. എന്നിട്ടാണോ ഈ നെറുകെട്ട വർത്തമാനം പറയുന്നത്? ഏഹ് എടോ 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 വിവരമില്ലാത്തവനെ, ഇതുപോലെ എത്ര മനുഷ്യരുണ്ടെന്നറിയാമോ? ഒരു ഒരു വീട് പോലും ഇല്ലാതെ ഒരു ടാർപ്പയിലും ഒന്ന് ഒന്ന് വളച്ചു കെട്ടി താന്ന് പറയുന്ന എത്ര പേരുണ്ടെന്നറിയാമോ? അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയ ഒരു ഒരു എന്ത് പറയാ, ഒരു ഒരു പുണ്യമല്ലേ അത്? അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൂടെ? എന്തിനാ ഇങ്ങനെ കിടന്ന് നാറ്റിക്കുന്നത്? കഷ്ടം.
അപ്പം ആ നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ നാൽപ്പത്തയ്യായിരം രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെ ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം കെ എച്ച് ഡി
നിങ്ങളെ എന്തോ തകർക്കാനാ? നിങ്ങളെ തകർത്തിട്ട് ഇവിടെ ആർക്ക് എന്ത് നേടാനാ? നിങ്ങളത് വലിയ സംഭവമാണോ നിങ്ങളെ തകർത്തിട്ട്? ഏ ആണോ? നിങ്ങൾ എന്തൊക്കെ ഈ വർത്തമാനം പറയുന്നത്? പിന്നെ അത് മാത്രമല്ല പറഞ്ഞ നാൽപ്പത്തയ്യായിരം രൂപയൊന്നുമല്ല അദ്ദേഹം തന്നത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ, അദ്ദേഹത്തിന്റെ വീഡിയോ പറയുന്നുണ്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എന്തും പറയുന്നത് നന്ദി കേടെന്ന് പറഞ്ഞാലേ നന്ദികേടെന്ന് എഴുതിയിട്ട് അതിന്റെ പര്യായം പറഞ്ഞാൽ നിങ്ങളുടെ പേര് തന്നെ എഴുതണം. അതാണ് വേണ്ടത്. അങ്ങനെയാണ് ഇനിയും നമ്മൾ എഴുതി പഠിക്കേണ്ടത്. സത്യം.
സിയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബ് കൂടെ കടന്ന് ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറി അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും. അപ്പം ഈ മതിലിൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഇതിപ്പോൾ ഒരു ആറ് ഒരു ഏഴടി ആറ് ഏഴടിയോളം കാണും. ഇപ്പോൾ പുല്ലൊക്കെ മാറ്റിയാൽ നമുക്ക് കൃത്യം പൊക്കം അറിയുള്ളൂ. എങ്കിലും ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെൻറ്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇടിഞ്ഞു പോകാൻ കാര്യം. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാധനം കറിയൊക്കെ ആരാ? എന്നാ നന്മ മരവാ, എന്നാ നന്മ മരവാ? അത് നിങ്ങൾ എല്ലാവരും കാണുന്നവർ കണ്ടോ? എന്ന രീതിയിലൂടെ ഇനി പല യൂട്യൂബേഴ്സിന് ഇവരെ ഫോളോവേഴ്സിനെ വിട്ട് അവിടെ തെറി വിളിച്ചോ? ഞാനിത് നോക്കാനേ പോകത്തില്ല, യൂട്യൂബ് ഞാൻ നോക്കാൻ പോകത്തില്ല.
വിനാശകാലെ വിപരീത ബുദ്ധി. ഇത് നിങ്ങളുടെ അവസാനത്തിന് തന്നെയാണ്, നിങ്ങളുടെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കും. രേഷ്മ, നിങ്ങളുടെ ഈ ഒരു വൃത്തികെട്ട സംസാരവും ഈ തന്തപ്പടിയുടെ വൃത്തികെട്ട സംസാരവും നിർത്തിയില്ല എങ്കിൽ നിങ്ങൾ പോകാൻ പോകുന്നത്, ഞങ്ങളിത് വാണിങ്ങാ തരുന്നത്. ഏഹ് ഞാൻ സത്യം പറയാമല്ലോ, നന്ദികേടും നെറുകെട്ടതും കാണിക്കരുത്. സഹായിച്ചവരെ പുച്ഛിക്കരുത്. ആരും വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കൊണ്ടല്ല, ആരും വിളിച്ചു പറഞ്ഞതല്ല, നിങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം തുടക്കമിട്ടതും. ആ വീടിനെ ചുറ്റിപ്പറ്റി പറഞ്ഞു, ഫിറോസ് പറഞ്ഞു ഞാൻ ആ വീട് എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പ്രശ്നത്തെ പരിഹരിക്കാമെന്ന രീതിയിൽ സ്വയം ഏറ്റെടുത്തുകൊണ്ട് മാപ്പും പറഞ്ഞ് ആ വീട്ടിൽ വന്ന് പണിത് തരാമെന്ന് പറഞ്ഞു. അപ്പൊ ആ വീടിന്റെ വിഷയം കഴിഞ്ഞു. ഇനി അടുത്തത് മതിൽ കെട്ടി വേണം. എല്ലാം ഇങ്ങനെ ഓസിന് അടിച്ച് പഠിച്ചു പോയില്ലേ? ഒരു ലക്ഷം രൂപ വെച്ച് ശമ്പളം മേടിക്കുന്നില്ലേ ഇപ്പോ? അത് വെച്ചുകൊണ്ട് പണിതൂടെ? എന്ത് വാടോ ഇതൊക്കെ? എടാ, നിങ്ങൾക്കൊക്കെ എന്ത് വേർപ്പിന്റെ അസുഖമുണ്ടോ? ജോലി എടുത്താൽ ഉടനെ അങ്ങ് ഇതാവുമോ? ജോലി എടുത്തിട്ട് അതങ്ങോട്ട് ഉണ്ടാക്കം കൊണ്ട് നാണം കെട്ടത് നിങ്ങൾ, കഷ്ടം.
രേണുവിനെ മാപ്പ് കൊടുത്ത് രേണുവിനെ കരച്ചിലടങ്ങി. എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമുള്ളത് ട്വൻറ്റി ഫോറിനും ഫ്ലവേഴ്സ് ചാനലിനും തന്നെയാണ് ആദ്യമേ ഉള്ള നന്ദി സ്നേഹവും അവരുള്ള കടപ്പാടും. സ്നേഹനിധികളായിട്ട് അവർ അതിൻ്റെ പ്രവർത്തകർ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അതുപോലെ അത് അല്ലാതെ ഇതുപോലത്തെ യൂട്യൂബേഴ്സൊക്കെ വന്ന് പത്ത് പൈസ കൊടുത്ത്, അല്ലെ ഒരു നൂറ് രൂപ കൊടുത്ത്, അല്ലെ പതിനായിരം രൂപ കൊടുത്ത്, അല്ലെ ഒരു ലക്ഷം രൂപ കൊടുത്ത് അല്ലെ നന്മ വരെ വന്ന് ജനങ്ങളുടെ മുമ്പിൽ അല്ലെ കേരളത്തിലെ മുഴുവൻ അറിയിക്കേണ്ടത് ഇറങ്ങി തിരിച്ചാണെന്ന് ഞങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് ഫ്ലവേഴ്സ് ചാനലിനോടും ട്വൻറ്റി ഫോറിനുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുന്ന ഈ ഈ വീടിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിനകത്ത് കൂടുതലും ഇതുപോലുള്ള യൂട്യൂബർമാർ കയറിയിരുന്നുണ്ട് സ്വന്തമായിട്ട് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് കേട്ടല്ല ചെയ്യേണ്ടത്. ഇവിടെ യൂട്യൂബറായ തൻ്റെയൊക്കെ ഒന്ന് മുമ്പിൽ വന്ന് അങ്ങനെ തന്നെ ഞാൻ പറയും, ഒന്നും വന്ന് അവൾ കരയാനില്ലേ, അല്ലെങ്കിൽ നേരിടാൻ കരഞ്ഞില്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞില്ലല്ലോ. ഈ ട്വൻറ്റി ഫോറുകാർ ഇടപെട്ടത് കൊണ്ട് സുധിയുടെ മക്കൾക്ക് ഒരു വീട് കിട്ടി.
എടോ, ഫ്ലവേഴ്സ് സ്നേഹനിധിയായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അന്ന് വീടിന്റെ ഈ പറയുന്ന പാലുകാച്ചലിനൊക്കെ അവരെ ആരും ഞങ്ങൾ കണ്ടില്ലല്ലോടോ. എന്താ നിങ്ങൾ ഈ പറയുന്നത്? അവര് മറ്റുള്ളവരിൽ നിന്ന് സ്പോൺസർ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി പേര് മേടിക്കുന്നവരാ. അല്ലാതെ എവിടെ ഉണ്ടാക്കിയതാ നിങ്ങൾ ഈ പറയുന്നത്? സ്നേഹനിധിയായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് വന്ന് വീട് വെച്ച് തന്നോ? ഏഹ് തന്നോ? അവരും സ്പോൺസറിനെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന, അല്ലാതെ ശ്രീകണ്ഠൻ നായരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കുകയല്ല. ഒരു നന്ദിയില്ലാത്തവൻ ഇങ്ങനെയുണ്ടോ? അവർ വന്ന് ഇത്രയും പേര് ഈ ലോകത്തുള്ള എല്ലാവരും കൂടെ നിങ്ങളെ സഹായിച്ചപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു വീടുണ്ടാക്കി തന്നപ്പോ അതിനെ നിങ്ങൾ പുച്ഛം പറയുന്നു, പുച്ഛം പറയുന്നു. ഏഹ് ഓസിന് കിട്ടിയാൽ ഞാൻ ഒന്നും പറയുന്നില്ല.
ആഹാ, അങ്ങനത്തെ ഒരു ടീമല്ലേ നിങ്ങൾ? നിങ്ങൾ ഇത് പറയിപ്പിക്കണമായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാശുണ്ടല്ലോ, നിങ്ങൾ ആ വീടിന്റെ താക്കോൽ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയിട്ട് ഇപ്പൊ എറണാകുളത്തോ അവിടെ കാണാൻ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടോ എങ്ങനെയാണെന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് നിങ്ങളൊരു വീടുണ്ടാക്കി അതിൽ താമസിക്കുക, അതാ നിങ്ങൾക്ക് നല്ലത്. ഏഹ് ഇത് പാവപ്പെട്ട ആർക്കെങ്കിലും കിട്ടട്ടെ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. ഇവർ ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞാൽ ഈ ഫിറോസ് ആയിക്കോട്ടെ, ഈ മറുനാടനായിക്കോട്ടെ, ഇവരൊക്കെ ചെയ്തത് മറുനാടൻ ഇവർ മാത്രമല്ല കേട്ടോ, ആ ജിപ്സം ചെയ്തവരെ, അതോടൊപ്പം തന്നെ പല പണികൾ ചെയ്തവര്, നിങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി. നിങ്ങൾ ചെയ്തത് അർഹതപ്പെട്ടവർക്കല്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ പഴി കേൾക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതെന്തിനു ചെയ്തു എന്ന്. ഇത് തന്നെ
അതാര് ചെയ്തത് ചെയ്തവർക്ക് ഞങ്ങൾ നന്ദി, ഫിറോസ് സാറിനാണ് നന്ദി, അതില്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഇതിൻ്റെ അപാകതകൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്ന ഒന്നുമല്ല, അവളുടെ കണ്ണുനീര്, അവൾ അതിലെ ഡാൻസ് കളിക്കുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളത് അത് വേദനയുണ്ട്. ഞാൻ പിതാവായിരിക്കും, എനിക്കത് വേദനയുണ്ട്. ഞാൻ അതിനൊന്നും ഒന്നും പറയുന്നില്ല. യൂട്യൂബർമാരെ അവളെ കളിയാക്കുകയോ എടുക്കുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു, നിങ്ങൾ കമൻറ്റ്
വേദനയുണ്ടെങ്കിൽ തന്തപ്പടി നിങ്ങൾ അതുണ്ടാക്കി കൊടുക്കണം. നിങ്ങൾ വേറെ വീട് പണിത് കൊടുക്കും മകൾക്ക്. പിന്നെ മകള് കരഞ്ഞില്ല എന്നൊന്നും പറയരുത്. വിഷമം കണ്ടിട്ടാണ് മനസ്സലിഞ്ഞ് മലയാളികൾ ഓരോരുത്തരും സഹായിച്ചത്. അതിനെ പുച്ഛത്തോട് കാണുന്ന നിങ്ങളെ പോലെയുള്ളവരുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനോട് ഒരു കാര്യം കൂടെ പറയാം. മൂഷിക സ്ത്രീ എന്നും മൂഷിക സ്ത്രീയാണ്. ഏഹ് അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഓരോന്നും ഈ പറയുന്നതും നിങ്ങളുടെ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കുന്നതും നിങ്ങൾക്ക് തന്നെ അത് ദോഷം ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, എഴുതി വെച്ചോ. കാരണം നിങ്ങളിപ്പം ബിഗ് ബോസിൽ പോകാനും നിങ്ങൾ ഈ പിന്നെ എന്താ പറയുക അതിന് കൂടുതൽ എന്തോ അങ്ങ് ഉണ്ടാക്കാമെന്നുള്ള ഒരു ചിന്ത കൊണ്ട് പോവല്ലേ. നിങ്ങൾ പോ പോയിട്ട് അവിടെ നിൽക്കുക. ഇപ്പം നിങ്ങളെക്കുറിച്ച് പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ പുറത്തു വരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നന്ദിയില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. ഇവരെ ഞാനും സപ്പോർട്ട് ചെയ്തതാണെന്ന് ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. ഇതുപോലെ നന്ദിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ഇവർക്ക് സഹായം ചെയ്ത കാര്യങ്ങളെ ഒരുമാതിരി എന്താ പറയുക, ഇങ്ങനെയൊക്കെ വർത്തമാനം നിങ്ങൾ കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുന്നവരെ നിങ്ങൾ ഞാൻ എന്ത് പറയണം? അല്ലെ നിങ്ങൾ ഓരോരുത്തരും എന്താ ഇതിന് മറുപടി പറയുന്നത്? നിങ്ങൾ കമന്റ് ചെയ്യും. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.